ഒരിക്കൽ കൂടി ഭാഗം നാൽപ്പത്തി അഞ്ച്. ഒരു കാര്യം അച്ഛൻ പറയാം, ബോൾഡായിട്ടിരിക്കണം, തളർന്നു പോകരുത്. നീ ഇത്രയും പൊരുതിയില്ലേ, ഇവനെ ഇത്രയും ആക്കിയില്ലേ, അതുകൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് ഒരിക്കലും ആരുടെ മുന്നിലും തല കുനിച്ച് നിൽക്കരുത്, ദേവയുടെ അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്നു. അതുമാത്രമല്ല, ഇപ്പോൾ നീ സൂരജ് സത്യമൂർത്തിയുടെ ഭാര്യ കൂടിയാണ്. അതുകൊണ്ട് കൂടിയാണ് അച്ഛൻ വീണ്ടും വീണ്ടും ഓർപ്പിക്കുന്നത്, ആരുടെ മുന്നിലും ഭയപ്പെട്ട് തല കുനിച്ച് നിൽക്കരുത്. അദ്ദേഹം പറയുന്നത് സൂരജിനും അവൻ്റെ അച്ഛനും മനസ്സിലാകുന്നുണ്ടായിരുന്നു. കാരണം ഇനിയും അവൾ പല പ്രതിസന്ധികളും നേരിടേണ്ടി വരും. തളർന്നു പോകാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പേടിച്ച് പിന്മാറാതിരിക്കാൻ വേണ്ടി അച്ഛൻ കൊടുക്കുന്ന ഒരു ആത്മവിശ്വാസമാണ്, അല്ലെങ്കിൽ മുൻകരുതലാണ് അതെന്ന് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവർ പുഞ്ചിരിച്ചുകൊണ്ട് അച്ഛൻ്റെ കയ്യിൽ പിടിച്ചു. അച്ഛാ, അമ്മ, ദേവ ചോദിച്ചു. സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ അതൊന്നും ആലോചിച്ച് മോള് ടെൻഷൻ അടിക്കണ്ട. മോളെ പിന്തുടരുന്ന ചെറിയൊരു പ്രശ്നമില്ലേ, അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ച് നമുക്ക് ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കണം, ദേവയുടെ അച്ഛനും സൂരജിൻ്റെ അച്ഛനും അവരുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കുറേ സമയം കൂടി അവർ ഇരുന്ന് സംസാരിച്ചു. ഇനിയും വൈകിയാൽ അച്ഛൻ വീട്ടിലെത്താൻ ഒത്തിരി രാത്രിയാകും എന്നറിയാവുന്നത് കൊണ്ട് സൂരജ് ദേവയോട്, എത്രയും പെട്ടെന്ന് നമുക്കങ്ങോട്ട് പോകാം, ഇപ്പോൾ അച്ഛൻ പോയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരുപാട് രാത്രിയാവും അച്ഛൻ അവിടെ എത്താൻ, അവൻ പറഞ്ഞതും ദേവയ്ക്കും അത് മനസ്സിലായി. അവൾ അച്ഛനെ കെട്ടിപ്പിടിച്ച് കുറച്ചു നേരം നിന്നു. രണ്ടുപേരും പരസ്പരം ഒന്നും മിണ്ടിയില്ലെങ്കിലും അവരുടെ ആ നിൽപ്പിൽ തന്നെ ഒരുപാട് ആശ്വാസം തോന്നുന്നതായി സൂരജിനും അവൻ്റെ അച്ഛനും മനസ്സിലാകുന്നുണ്ടായിരുന്നു. പോകുന്നതിന് മുമ്പ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ് തുറന്നു. അതിൽ നിന്നും ഒരു വലിയ ജ്വല്ലറി ബോക്സ് എടുത്ത് അത് ദേവയുടെ കയ്യിലേക്ക് കൊടുത്തു. ദേവ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. മോളുടെ വിവാഹത്തിന് അച്ഛന് എത്താൻ പറ്റിയില്ല, ഒന്നും തരാനും പറ്റിയില്ല. അതുകൊണ്ട് അച്ഛൻ്റെ വക ഒരു വിവാഹ സമ്മാനമാണ്, സ്വീകരിക്കണം, അദ്ദേഹം പറഞ്ഞു. അത് ദേവയുടെ കയ്യിലേക്ക് കൊടുത്തു. പിന്നെ മറ്റൊരു ബോക്സ് എടുത്തു. അതിൽ നിന്നും ഒരു മാല എടുത്ത് സൂരജിൻ്റെ കഴുത്തിലേക്ക് ഇട്ടുകൊടുത്തു. ഇത് ഞങ്ങളുടെ ചടങ്ങാണ്, എൻ്റെ മരുമകന് ഞാൻ തരുന്ന ആദ്യത്തെ സമ്മാനമാണ്, അദ്ദേഹം പറഞ്ഞു. സൂരജ് ചിരിച്ചുകൊണ്ട് നിന്നു. അദ്ദേഹം അവനെ കെട്ടിപ്പിടിച്ചു. അപ്പോഴാണ് അദ്ദേഹം സോഫയിലിരിക്കുന്ന കണ്ണനെ കണ്ടത്. വേഗം അദ്ദേഹം കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്നു. അവനും ഒരു മാല കഴുത്തിലിട്ട് കൊടുത്തു. എൻ്റെ കഴുത്തിൽ ഉണ്ടല്ലോ, കണ്ണൻ അവൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാല കാണിച്ചുകൊണ്ട് പറഞ്ഞു.
അത് അവിടെ കിടന്നോട്ടെ, ഇത് പക്ഷേ അപ്പൂപ്പൻ്റെ സമ്മാനാണ്, അദ്ദേഹം പറഞ്ഞുകൊണ്ട് അവൻ്റെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. അവനെ വിട്ടുപോകാൻ അദ്ദേഹത്തിന് സങ്കടം തോന്നിയിരുന്നു. ഇനിയും താൻ അവിടെ കുറച്ചു നേരം കൂടി നിന്നാൽ ഇനി താൻ ചിലപ്പോൾ ഇന്ന് തിരിച്ചു പോയില്ല എന്ന് വരും എന്ന് തോന്നിയ അദ്ദേഹം വേഗം ദേവയോടും സൂരജിനോടും യാത്ര പറഞ്ഞു. വേഗം അങ്ങോട്ട് വരണോട്ടോ, അപ്പൂപ്പൻ കാത്തിരിക്കും എന്ന് കണ്ണനോടും പറഞ്ഞ് അദ്ദേഹം അവൻ്റെ കവിളിൽ ഒന്നുകൂടി ചുംബിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അത് എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു. ഞാനും അവൻ്റെ ഒപ്പം തന്നെ പോവുകയാണ് എന്ന് പറഞ്ഞ് സൂരജിൻ്റെ അച്ഛനും ദേവയോടും കുഞ്ഞിനോടും ഓണത്തിൻ്റെ തലേ ദിവസം തന്നെ അവിടെ എത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി. സൂരജും കണ്ണനും അവരെ യാത്രയാക്കാനായി വാതിലിന് പുറത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ആൻറ്റിയുടെ ഫ്ലാറ്റിൻ്റെ വാതിൽ തുറക്കുന്നത് കണ്ടതും കണ്ണൻ വേഗം സൂരജിൻ്റെ കയ്യിൽ നിന്നും ഇറങ്ങി. ഇന്ന് കണ്ണൻ്റെ അപ്പൂപ്പനൊക്കെ കണ്ടപ്പോൾ ഇവിടുത്തെ ഈ ആൻറ്റിയെ മറന്നോ? അവർ ചോദിച്ചു. അപ്പോഴേക്കും കണ്ണൻ അവരുടെ ഫ്ലാറ്റിലേക്ക് ചെന്നിരുന്നു. അവരുടെ പപ്പിയായ ഡോറ അങ്ങോട്ട് വന്നു. ഇനി അവനെ ഇങ്ങോട്ട് നോക്കണ്ട, സൂരജ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവനിവിടെ നിന്നോട്ടെ, ഞങ്ങൾ നോക്കിക്കൊള്ളാം, ആൻറ്റി പറഞ്ഞു. എന്നാ ശരി എന്ന് പറഞ്ഞ് സൂരജ് അകത്തേക്ക് കടന്നതും വാതിലടച്ചു. പെട്ടെന്നാണ് ഒരു കാറ്റ് പോലെ ദേവ ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചത്. ആ വരവ് ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന സൂരജ് പെട്ടെന്ന് രണ്ടടി പുറകിലേക്ക് പോയി. അവൻ അടച്ച ആ ഡോറിൻ്റെ പുറകിൽ ചെന്ന് തട്ടി നിന്നു. അവൾ കരയുകയാണ് എന്ന് തോന്നിയതും അവനും അവളെ ചേർത്ത് പിടിച്ചു. അല്പസമയം അവൻ അവൾക്കായി അങ്ങനെ തന്നെ നിന്നുകൊടുത്തു. പിന്നെ ഇനിയും അങ്ങനെ നിന്ന പെണ്ണ് കരച്ചിൽ നിർത്തില്ല എന്ന് തോന്നിയ അവൻ അവളെ അവനിൽ നിന്നും അടർത്തി മാറ്റി. ഇതിപ്പോ എന്തിനുള്ള കരച്ചിലാ? സന്തോഷക്കണ്ണീരാണോ? അവൻ ചോദിച്ചു. അവൾ ഒന്നും പറയാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. എന്തുപറ്റി? എന്താ ഇങ്ങനെ നോക്കുന്നേ? അവൻ ചോദിച്ചു. എങ്ങനെയാ എങ്ങനെയാ എൻ്റെ മനസ്സറിഞ്ഞത്, ഇങ്ങനെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നത്? അവൾ ചോദിച്ചു. നിന്റെ മനസ്സ് മുഴുവനും ഞാനല്ലേ? അവിടെ ഉണ്ടാകുന്ന ഓരോ ചിന്തകളും അപ്പോൾ എനിക്കറിയാൻ പാടില്ലേ? നീ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അച്ഛനെ കാണാനായിരിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു, അവൻ പറഞ്ഞു. മറ്റെന്തോ പറയാൻ വന്ന സൂരജിനെ തടഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടുകൾ അവൻ്റെ ചുണ്ടുകളിലേക്ക് ചേർന്നു. പെട്ടെന്നുള്ള അവളുടെ ആ പ്രവൃത്തിയിൽ സൂരജ് ഒന്ന് പിടഞ്ഞു. അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൾ അവൻ്റെ ചുണ്ടുകളെ നുണയുകയും പതിയെ കടിച്ചും അല്പസമയം അങ്ങനെ തന്നെ നിന്നു. അവളുടെ ശക്തി കുറഞ്ഞു. അവൾ തൻ്റെ ചുണ്ടുകളെ മോചിപ്പിക്കുന്നു എന്ന് മനസ്സിലായ നിമിഷം ആ ചുംബനം സൂരജ് ഏറ്റെടുത്തു. അവളുടെ കീഴ്ചുണ്ടിനെയും മേൽചുണ്ടിനെയും അവൻ നുണഞ്ഞുകൊണ്ടിരുന്നു. ദീർഘനേരത്തെ ചുംബനത്തിന് ശേഷം അവൻ അവളെ വിട്ടു. ചെറിയ ഒരു കിതപ്പ് രണ്ടു പേർക്കും ഉണ്ടായിരുന്നു.
അവളിൽ നിന്നും അങ്ങനെ ഒരു ചുംബനം ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന സൂരജ് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അച്ഛനെ കൊണ്ടുവന്നതിന് എനിക്ക് തന്ന സമ്മാനമാണോ? അവൻ ചോദിച്ചു. അപ്പോഴും അവൻ്റെ കൈകൾ അവളുടെ വയറിലൂടെ ചേർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയാ അച്ഛനെ കണ്ടുപിടിച്ചത്? അവൾ ചോദിച്ചു. അതോ, അന്ന് നിന്നെ കണ്ടുപിടിച്ച കാര്യം എൻ്റെ അച്ഛനോട് പറഞ്ഞിരുന്നു. കണ്ടുപിടിച്ച കാര്യം മാത്രമല്ലാട്ടോ, അന്ന് ആ മണാലിയിൽ വെച്ച് അവിടെ വെച്ച് സംഭവിച്ച കഴിഞ്ഞ ആ കാര്യങ്ങളെല്ലാം അത് ഞാൻ വീട്ടിലെത്തിയപ്പോൾ അച്ഛനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അച്ഛൻ നിന്നെ കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല. പിന്നെ കണ്ടുപിടിച്ചപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞതും അച്ഛനോട് തന്നെയാണ്. പിന്നീട് നിന്റെ കാര്യങ്ങൾ നിന്റെ നാട്ടിൽ വിളിച്ച് അന്വേഷിക്കാൻ പറഞ്ഞതും എല്ലാം അച്ഛൻ തന്നെയാണ്. അങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് വലിയ പറമ്പിൽ വീട് എന്ന ആ വീട്ടുപേര് ഞാൻ കേട്ടത്. പിന്നെ ദേവയുടെ അച്ഛൻ്റെ പേരും കേട്ടു. അത് ഞാൻ യാദൃശികമായി എൻ്റെ അച്ഛനോട് പറഞ്ഞപ്പോൾ വീട്ടുപേര് കേട്ടതും അച്ഛൻ എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. പിന്നീട് ദേവയുടെ അച്ഛൻ്റെ പേര് പറഞ്ഞതും എൻ്റെ അച്ഛൻ്റെ കണ്ണുകൾ വിടരുന്നതും അതിൽ സന്തോഷവും ഞാൻ കണ്ടിരുന്നു. അപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് അവർ ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു എന്ന്, ഒരുമിച്ചായിരുന്നു രണ്ടുപേരും പഠിച്ചതെന്ന്. പക്ഷേ പിന്നീട് അച്ഛൻ്റെ കുടുംബം പാലക്കാട് നിന്ന് ഇങ്ങോട്ട് പോന്നു. അതെല്ലാം അന്നാണ് അച്ഛൻ പറയുന്നത്. പിന്നെ നിന്നെ ചേർത്ത് പിടിക്കാൻ എന്നേക്കാൾ കൂടുതൽ ആഗ്രഹിച്ചത് ഒരു പക്ഷേ അച്ഛനായിരിക്കും. അന്ന് തന്നെ എൻ്റെ അച്ഛൻ നിൻ്റെ അച്ഛനെ വിളിച്ച് സംസാരിച്ചു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം കണ്ടിരുന്നു. പിന്നെ നിന്നെ കാണാനുള്ള ആകാംക്ഷയിൽ ആയിരുന്നു. തിരക്ക് കാരണം അദ്ദേഹത്തിന് അവിടെ നിന്നും പെട്ടെന്ന് വരാനും പറ്റിയില്ല. അതുമാത്രമല്ല, നിന്നെ അദ്ദേഹം കണ്ടു എന്ന് ഇപ്പോൾ ആരും അറിയണ്ട എന്ന് ഞങ്ങളെല്ലാവരും ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു. അതിന് ചില കാരണങ്ങളുണ്ട്. അത് ഞാൻ നിന്നോട് പതിയെ പറയാം, സൂരജ് പറഞ്ഞു. എനിക്ക് അതൊന്നും അറിയണ്ട. പക്ഷേ എൻ്റെ അച്ഛനെ എനിക്ക് തിരിച്ചു തന്നതിന് ഞാൻ എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അവൾ പറഞ്ഞതും പെട്ടെന്ന് അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലൊന്ന് മുറുകി. എന്താ, എന്നോട് നന്ദി പറയുന്നോ? അങ്ങനെ നിനക്ക് എന്നോട് നന്ദി പറയാൻ തോന്നുന്നുണ്ടോ? അവൻ ചോദിച്ചു. അവൻ്റെ അപ്പോഴത്തെ ആ ഭാവം ദേവയ്ക്ക് ചില സംശയങ്ങൾ ഉണർത്തിയതും അവൾ അവിടെ നിന്നും പതിയെ പുറകിലേക്ക് നടന്നു. അവൾ നടക്കുന്നതനുസരിച്ച് അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങി. അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. പറ ദേവ, നിനക്ക് എന്നോട് നന്ദി പറയണമെന്നുണ്ടോ? അവൻ വീണ്ടും ചോദിച്ചു. അവൾ ആദ്യം ഉണ്ടെന്നും പിന്നെ ഇല്ല എന്നും തലയനക്കി.
പറയ്, നിന്റെ വായിൽ നിന്ന് തന്നെ എനിക്ക് കേൾക്കണം, നിനക്ക് എന്നോട് നന്ദി പറയാൻ തോന്നുന്നുണ്ടോ എന്ന്. അവൾ പെട്ടെന്ന് പുറകിലേക്ക് നീങ്ങി. എന്തിലോ മുട്ടാൻ പോയതും അവൻ പെട്ടെന്ന് അവളുടെ അരയിലൂടെ ചേർത്ത് പിടിച്ചു. അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് നിന്നു. പറയ് ദേവാ, എന്നോട് നന്ദി പറയണമെന്ന് ഉണ്ടോ? അങ്ങനെ ആത്മാർത്ഥമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് I love you പറ. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പറയ് ദേവാ, I love you എന്ന്. അവൾ അല്പസമയം അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. എന്നിട്ട് അവൾ അവൻ്റെ തോളിലേക്ക് അവളുടെ മുഖം ചേർത്തുകൊണ്ട് പതിയെ അവൻ്റെ ചെവിയിലേക്ക് അവളുടെ മുഖം വെച്ചുകൊണ്ട് I love you പറഞ്ഞു. എൻ്റെ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറ ദേവ. സൂരജ് പറഞ്ഞതും ദേവയെ അവൻ്റെ മുന്നിലേക്ക് നീക്കി നിർത്തിക്കൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നുകൊണ്ട് അവൻ പറയ് ദേവ. സൂരജിൻ്റെ ശബ്ദം വളരെ ആർദ്രമായിരുന്നു. അപ്പോൾ അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ I love you പറഞ്ഞു. അത് കേട്ടതും സൂരജ് പെട്ടെന്ന് അവളെ എടുത്ത് ഉയർത്തി. അവളെയും എടുത്ത് വട്ടം ചുറ്റി. അവളൊന്നും മിണ്ടാതെ അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് നിന്നു. പിന്നെ പതിയെ അവളെയും കൊണ്ട് അവരുടെ ബെഡ്റൂമിലേക്കാണ് നടന്നത്. ആ പോക്ക് എന്തിനാണെന്ന് അത് എവിടെ അവസാനിക്കുമെന്നും ദേവയ്ക്ക് അറിയാമായിരുന്നു. അതോർത്തപ്പോൾ അവളുടെ ചുണ്ടിൽ നാണത്താൽ കലർന്ന ഒരു പുഞ്ചിരി വിടർന്നു. ദേവാ, ഇപ്പോൾ സന്തോഷമാണോ സങ്കടമാണോ തോന്നുന്നത്? അവൻ ചോദിച്ചു. അത് എനിക്കിപ്പോൾ ഒരുപാട് സന്തോഷവും തോന്നുന്നുണ്ട്, ഒരുപാട് സങ്കടവും തോന്നുന്നുണ്ട്, അവൾ പറഞ്ഞു. അതെന്താണ് സങ്കടത്തിനുള്ള കാരണം? അവൻ ചോദിച്ചു. അച്ഛനെ കണ്ട് കൊതി മാറിയിട്ടില്ല. പെട്ടെന്ന് അച്ഛൻ പോയപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം, അവൾ പറഞ്ഞു. അപ്പോൾ സന്തോഷമോ? അതോ എനിക്ക് വീണ്ടും തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റുമല്ലോ എന്നോർത്തപ്പോൾ, എൻ്റെ അച്ഛൻ സൂരജേട്ടനെ സ്വീകരിച്ചു എന്നോർത്തപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, അവൾ പറഞ്ഞു. അപ്പോൾ സന്തോഷത്തിന് വേണ്ടി അല്പം മധുരം കഴിച്ചാലോ? അവൻ പറഞ്ഞുകൊണ്ട് അപ്പോൾ തന്നെ ഒരു നിമിഷം പോലും കളയാതെ അവളുടെ മേൽചുണ്ടിലേക്കാണ് ആദ്യം പോയത്. അവിടെ നോവുകൾ സമ്മാനിച്ചു. അവൻ അങ്ങനെ തന്നെ നിന്നു. ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നിയ സൂരജ് അവളുടെ ശരീരത്തിലേക്ക് അമർന്നു. അവളുടെ ശരീരത്തിൽ നിന്നും ഓരോ വസ്ത്രങ്ങളും അടന്നു മാറി തുടങ്ങിയിരുന്നു. അതിന് ഒന്ന് തടസ്സം പറയാനോ അല്ലെങ്കിൽ തടയാനോ അവളും ശ്രമിച്ചില്ല. ഒരു പക്ഷേ അവളും ആ നിമിഷം അവൻ്റെ സാമീപ്യവും അവൻ്റെ പ്രണയവും ആഗ്രഹിച്ചിരുന്നു. അവൻ്റെ ശരീരം അവളുടെ ശരീരവും പൂർണ്ണമായി നഗ്നമായി തുടങ്ങി.
രണ്ടുപേരും വിയർത്ത് കുതിർന്നു തുടങ്ങി. അവളുടെ ശരീരത്തെയും അവൻ്റെ ശരീരത്തിനും നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം മനസ്സുകളെ പിടയാൻ തുടങ്ങി. അവൻ അവളിലേക്ക് ചേർന്ന് നിന്നു. അവൻ്റെ എല്ലാ വികാരങ്ങളെയും അവളിലേക്ക് അവൻ പകർന്നു കൊടുത്തു. കുറേ സമയം കഴിഞ്ഞതും ദേവ കണ്ണു തുറന്നു. അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് അവൾ ഉറങ്ങിപ്പോയിരുന്നു എന്ന്. കണ്ണു തുറന്ന ദേവ അടുത്ത സൂരജിൻ്റെ സാമീപ്യം അറിഞ്ഞതും അവനെയൊന്ന് നോക്കി. സൂരജ് അവളെ ചേർത്ത് പിടിച്ച് നല്ല ഉറക്കമാണ് എന്ന് കണ്ടതും അവൾ പതിയെ അവിടെ നിന്നും അവനെ ഉണർത്താതെ എഴുന്നേറ്റ് പോകാൻ നോക്കിയപ്പോഴാണ് രണ്ടുപേരുടെയും ശരീരം ഒരു ബ്ലാങ്കറ്റിനുള്ളിലാണ് എന്ന് മനസ്സിലായത്. അവൾക്ക് മറ്റൊരു കാര്യം കൂടി മനസ്സിലായി, രണ്ടുപേരും പൂർണ്ണ നഗ്നമായാണ് കിടക്കുന്നതെന്ന്. അവൻ്റെ കാലുകൾ അവളുടെ ശരീരത്തോട് ചേർത്ത് വച്ചിട്ടുണ്ട്. അവൾക്ക് എന്തുകൊണ്ടോ വല്ലാത്ത നാണം തോന്നി. അവൾ പതിയെ അവിടെ നിന്നും സൂരജിനെ ഉണർത്താതെ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോകാൻ നോക്കിയതും പെട്ടെന്ന് അവളുടെ കയ്യിൽ ഒരു പിടി വീണു. എങ്ങോട്ടാ ഈ ഓടുന്നത്? സൂരജ് ചോദിച്ചു. ഇപ്പോൾ എഴുന്നേക്കണ്ട, കുറച്ച് കഴിഞ്ഞ് എഴുന്നേക്കാം, അവൻ പറഞ്ഞു. അത് അത് കണ്ണൻ വന്നാ? അപ്പോഴാണ് സൂരജും കണ്ണൻ അവിടെയില്ല എന്നുള്ള കാര്യം ഓർത്തത്. ശരിയാണല്ലോ, എന്നാ വേഗം പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, അവൻ പറഞ്ഞു. പക്ഷേ അവൾ എഴുന്നേക്കാതെ അങ്ങനെ തന്നെ കിടക്കുന്നത് കണ്ടതും സൂരജിന് കാര്യം മനസ്സിലായി. ഞാൻ വേണമെങ്കിൽ കണ്ണടച്ച് കിടക്കാം, അവൻ പറഞ്ഞു. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. സൂരജ് താഴെ കിടക്കുന്ന അവൻ ഊരിമാറ്റിയ അവളുടെ സാരിയെടുത്ത് അവൾക്ക് കൊടുത്തു. അവൾ അതും പിടിച്ച് ശരീരം മറച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റോടി. അവളുടെ ആ പോക്ക് കണ്ട സൂരജിന് ചിരി വന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത സൂരജ് ഫോണെടുത്ത് അവൻ്റെ കൂട്ടുകാരനെ വിളിച്ചു. എന്തായി, കിട്ടിയോ? ഉം, കിട്ടി. ഞാൻ നിന്നെ കുറേ നേരം വിളിച്ചിട്ടുണ്ടായിരുന്നു. ഫോൺ റിങ് ചെയ്തതല്ലാതെ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഓഫീസിൽ വിളിച്ചപ്പോൾ നീ ഉച്ചയ്ക്ക് പോയി എന്ന് പറഞ്ഞു. എന്തായാലും നീ പറഞ്ഞതുപോലെ തന്നെ രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വരികയാണെങ്കിൽ നിനക്ക് കൊണ്ടുപോകാം, അയാൾ പറഞ്ഞു. അതെയോ, എന്നാ ഞാൻ എത്തിക്കൊള്ളാം, സൂരജ് പറഞ്ഞു. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ദേവ ബാത്റൂമിൽ നിന്നും ഫ്രഷായി മറ്റൊരു സാരിയുമെടുത്ത് ഇറങ്ങിയിരുന്നു. അവൻ അവളെ തന്നെ നോക്കി ഒരു കൈ തലയിൽ കുത്തിക്കൊണ്ട് സൈഡ് ചെരിഞ്ഞ് കിടന്നു. അവൾ അവനെ സൂക്ഷിച്ചു നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നത്? അവൾ ചോദിച്ചു. ഒന്നുമില്ല. എത്ര കണ്ടാലും മതിവരാത്ത ഒന്ന് ഈ ലോകത്ത് എനിക്കുണ്ടെങ്കിൽ അത് നീ മാത്രമാണ് പെണ്ണെ.
അവൻ പറഞ്ഞു. മതി മതി, വേഗം ചെന്ന് ഫ്രഷായിട്ട് വാ, അവൾ പറഞ്ഞു. ഫ്രഷാവാൻ തോന്നുന്നില്ല. എൻ്റെ ശരീരം മുഴുവനും നിൻ്റെ വിയർപ്പ് തുള്ളികൾ മൂടിയിരിക്കുകയാണ്. ഈ വിയർപ്പ് തുള്ളികളോട് പോലും എനിക്ക് പ്രണയമാണ്. അതുകൊണ്ട് അത് കഴുകിക്കളയാൻ തോന്നുന്നില്ല, അവൻ പറഞ്ഞു. അത് കേട്ട് അവൾക്ക് ചിരി വന്നു. മതി, വേഗം ചെല്ല്, മോൻ വരും, അവൾ വീണ്ടും പറഞ്ഞു. ശരി, എന്നാൽ ഞാൻ വേഗം പോയി ഫ്രഷായിട്ട് വരും. അപ്പോഴേക്കും എനിക്കൊരു കോഫി എടുത്തോ, അവൻ പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. അവൾ കിച്ചണിൽ ചെന്ന് കോഫി എടുത്തുകൊണ്ട് വരുമ്പോഴാണ് കണ്ണൻ വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ടത്. അതിൻ്റെ കൂടെ വിളിക്കുന്നുണ്ട് അമ്മേ എന്ന്. അവൾ വാതിൽ കണ്ണൻ്റെ കയ്യിൽ ഡോറ എന്ന ആൻറ്റിയുടെ പപ്പിയും ഉണ്ടായിരുന്നു. അവൻ അതിനെയും പിടിച്ചുകൊണ്ടാണ് വന്നത്. മോനെ, ഡോറയെ അവിടെ കൊടുത്തിട്ട് വാ, അവരന്വേഷിക്കില്ലേ, അവൾ പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടാ കൊണ്ടുവന്നത്, അവൻ പറഞ്ഞു. അപ്പോഴാണ് ഒരു ജീൻസും ഒരു ഷർട്ടും ഇട്ടുകൊണ്ട് അങ്ങോട്ട് വരുന്ന സൂരജിനെ അവൾ കണ്ടത്. ഇത് എവിടെ പോകുന്നു? അവൾ ചോദിച്ചു. അത് ഒരു അരമണിക്കൂർ, അതിനുള്ളിൽ ഞാൻ വരും, അവൻ പറഞ്ഞു. എന്നാൽ സൂരജേട്ട കോഫി കുടിച്ചിട്ട് പോ, അവൾ പറഞ്ഞു. അവൾ വേഗം തന്നെ കോഫി എടുത്ത് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. സൂരജ് കണ്ണനെ നോക്കുകയായിരുന്നു. ഡോറയുടെ ചെവിയിലും അതിൻ്റെ മുഖത്തുമെല്ലാം പിടിച്ച് സംസാരിക്കുന്ന കണ്ണനെ കണ്ടപ്പോൾ അവന് ചിരിയാണ് വന്നത്. വേഗം ഒരു അനിയത്തി കുട്ടിയെ കൊടുത്തോ, അല്ലെങ്കിൽ നോക്കി ആ ഡോറയുടെ അവസ്ഥ പരിതാപകരമാകും. അവൻ അതിനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് സ്നേഹിച്ച് കൊല്ലുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോഴാണ് സൂരജിൻ്റെ കയ്യിലെ ഫോൺ റിങ് ചെയ്തത്. നോക്കിയപ്പോൾ സാക്ഷിയായിരുന്നു. ഫോൺ എടുത്തതും, ഏട്ടാ, ദേവേടത്തിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഏടത്തിയുടെ ഫോണിന് എന്താ പറ്റിയേ? അവൾ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ലല്ലോ, സൂരജ് ദേവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇപ്പോൾ ഏടത്തിയെ വിളിക്കാൻ എന്താ വഴി? അവൾ ചോദിച്ചു. എന്തിനാ, ഇവിടെയുണ്ടല്ലോ, ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞ് സൂരജ്. അപ്പോ ഏട്ടൻ ജോലിക്കൊന്നും പോകുന്നില്ലേ? ഇപ്പോ അവിടെ തന്നെയാണോ? അവൾ പെട്ടെന്ന് ചോദിച്ചു. ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാ, അവൻ പറഞ്ഞു. ഇപ്പോൾ സമയം നോക്കിയേ, മൂന്നര മണി കഴിഞ്ഞു. ഏട്ടൻ എപ്പോഴാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നത്? അവൾ ചോദിച്ചു. ഞാൻ കുറച്ചു നേരമായി വന്നിട്ട്, സൂരജ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ടെന്താ പോകാത്തത്? അവൾ ചോദിച്ചു. നിനക്കിപ്പോ എന്താ വേണ്ടത്? ദേവയ്ക്ക് കൊടുക്കണം, ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞ് സൂരജ് ഫോൺ ദേവയ്ക്ക് കൊടുത്തു. ഏട്ടത്തി, ഞാനും രോഹനും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. എല്ലാ വർക്കും കഴിഞ്ഞു എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് അതെല്ലാം ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ അങ്ങോട്ട് വരികയാണ്, സാക്ഷി പറഞ്ഞു. അതെയോ, എന്നാ വേഗം വാ, അവൾ പറഞ്ഞു. കഴിക്കാനായിട്ട് എന്തെങ്കിലും കാര്യമായിട്ട് ഉണ്ടാക്കണേ, വിശക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. ഏട്ടത്തി ഉണ്ടാക്കി വെക്കാട്ടോ, വേഗം വന്നോളൂ, അവൾ പറഞ്ഞു.
ഫോൺ കട്ട് ചെയ്ത് സൂരജിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. അവര് ഇങ്ങോട്ട് വരുന്നുണ്ടെന്നാ പറഞ്ഞത്, ദേവ പറഞ്ഞു. അതെയോ, നന്നായി. ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം, ഒരു അത്യാവശ്യമുണ്ട്. അത്യാവശ്യമല്ല, ഒരു കുഞ്ഞ് സർപ്രൈസ് ഉണ്ട്. അവൾ എന്താണ് എന്നുള്ള രീതിയിൽ നോക്കി. തനിക്കല്ല, വേറെ രണ്ടു പേർക്കുള്ള. തനിക്കുള്ള സർപ്രൈസ് ഞാൻ തന്നതല്ലേയുള്ളൂ. അവൻ പറയുന്നത് കേട്ടതും അവൾ അവൻ്റെ വയറിൽ ഒരു കുത്തു കൊടുത്തു. ദേവാ, എന്നെ വേദനിപ്പിക്കുന്നത് കുറച്ച് കൂടുന്നുണ്ടേ. അറിയാലോ ഞാൻ എങ്ങനെയായിരിക്കും പകരം വീട്ടുന്നതെന്ന്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലേക്ക് കോഫി കപ്പ് കൊടുത്തു. ഞാൻ പോയിട്ട് വേഗം വരാം എന്ന് പറഞ്ഞ് അവൻ തിരിഞ്ഞു നടക്കാൻ പോയതും കണ്ണനെ നോക്കി. അവൻ അപ്പോഴും ആ പപ്പിക്കുട്ടിയുടെ ചെവിയിലെല്ലാം ബാൻഡ് ഇട്ട് കൊടുക്കുകയും കഴുത്തിൽ റിബൺ കെട്ടിക്കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് സൂരജ് അവളെ നോക്കി. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ദേവയുടെ അടുത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചു. മധുരം കഴിച്ചു കഴിഞ്ഞാൽ മുഖം തുടയ്ക്കണ്ടേ, അല്ലെങ്കിൽ കീടാണു വരും, അതുകൊണ്ട് ചുണ്ട് തുടച്ചതാണ് എന്ന് പറഞ്ഞ് അവൻ ഒരു കണ്ണടച്ച് കാണിച്ചു. ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് അവിടെ നിന്നും പോയി. അല്പസമയം കഴിഞ്ഞതും രോഹനും സാക്ഷിയും വന്നു. ഒരു കയ്യിൽ സ്വീറ്റ്സും മറുകൈയിൽ ടോയ്സുമായിട്ടാണ് രണ്ടുപേരും വന്നത്. നിങ്ങളിങ്ങനെ വരുമ്പോൾ ടോയ്സ് കൊണ്ടുവന്ന് കൊടുത്ത് അത് വയ്ക്കാൻ വേണ്ടി തന്നെ വേറെ റൂം എടുക്കേണ്ട അവസ്ഥയാണ് എന്ന് സൂരജേട്ടൻ പറയുന്നുണ്ടായിരുന്നു, ദേവ പറഞ്ഞു. അകത്തേക്ക് കയറിയ സാക്ഷി കണ്ണൻ്റെ അടുത്തിരിക്കുന്ന ഡോറയെ കാണുന്നത്. ഹായ്, നല്ല ഭംഗിയുണ്ടല്ലോ, ഇതാരുടെ കണ്ണാ എന്ന് ചോദിച്ചുകൊണ്ട് അവൾ കണ്ണൻ്റെ അടുത്തിരുന്നു. ഡോറയുടെ മുഖത്തേക്ക് നോക്കി. കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ, സാക്ഷി പറഞ്ഞു. ഇത് ആരാണ് ഇതിൻ്റെ കഴുത്തിൽ ഈ റിബൺ കെട്ടിക്കൊടുത്തത്? അത് ഞാനാ, കണ്ണൻ പറഞ്ഞു. അതെയോ, ഇത് നല്ല ഭംഗിയായിട്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം എന്ന് പറഞ്ഞ് സാക്ഷി ഡോറയെ അവൻ്റെ കയ്യിൽ നിന്നും വാങ്ങി നന്നായി കെട്ടിക്കൊടുത്തു. അവർ രണ്ടുപേരും ഡോറയുമായി കളിച്ചു നിൽക്കുന്നത് കണ്ട് രോഹനും ദേവയും അവിടെ ഇരുന്നു. അപ്പോഴാണ് കോളിംഗ് ബെൽ ശബ്ദം കേട്ടത്. ദേവ വാതിൽ തുറന്നതും മുന്നിൽ പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കുന്ന സൂരജിനെ കണ്ടു. അവർ എത്തിയോ? സൂരജ് ചോദിച്ചു. എത്തി. വന്നപ്പോൾ മുതൽ നമ്മുടെ രണ്ട് മക്കളും ഡോറയുടെ അടുത്താണ്, ദേവ പറഞ്ഞു. എന്താ അവിടെ തന്നെ നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ, ദേവ വിളിച്ചു. അപ്പോഴാണ് അവൻ്റെ താഴെ ഇരിക്കുന്ന രണ്ട് ബോക്സ് കാണിച്ചു കൊടുത്തത്. ഇതെന്താ? അവൾ ചോദിച്ചു. ഇത് ഒരു ഗിഫ്റ്റാണ്, സൂരജ് പറഞ്ഞു. ദേവ അമ്പരപ്പോടെ അവനെ നോക്കി. തനിക്കുള്ളതല്ല ഇത്, താൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ രണ്ട് മക്കള്, അവർക്കുള്ളതാണ് എന്ന് പറഞ്ഞ് സൂരജ് അത് തുറന്ന് കാണിച്ചു. അപ്പോൾ അതിൽ നല്ല ഭംഗിയുള്ള രണ്ട് പപ്പിക്കുട്ടികളായിരുന്നു. അത് കണ്ടതും ദേവയുടെ കണ്ണുകൾ വിടർന്നു. എങ്ങനെയുണ്ട്? അവൻ ചോദിച്ചു. നന്നായിട്ടുണ്ട്, അവൾ പറഞ്ഞു.
ഹായ്, ഞാനാണ് karthika. ഇന്നലെ മുതൽ നിന്നിലലിയാൻ ഇട്ടിട്ടുണ്ട്. ചെറിയ ചെറിയ മാറ്റങ്ങൾ ഞാൻ അതിൽ കൊണ്ടുവരുന്നുണ്ട്. കാരണം നിങ്ങൾ ഒരു പ്രാവശ്യം കേട്ടതുകൊണ്ട് ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നാലും ആ കഥയുടെ ഭംഗി ഒട്ടും തന്നെ നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കേട്ടിട്ട് ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ പറയുക, ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത കഥയുമായി കാണാം. Love you all. It's me Karthika.